നമ്മുടെ ശരീരത്തെ ക്യാൻസർ രോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെ, അല്ലെങ്കിൽ മധുരം അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ, അവനെ എങ്ങനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. പലപ്പോഴും ആളുകളിൽ ഉണ്ടാവുന്ന ഒരു സംശയമാണ്, പുകവലിയും മദ്യപാനവും മാത്രമാണോ ക്യാൻസർ ഉണ്ടാക്കുക, മറ്റു കാരണങ്ങളൊന്നും ഇല്ലേ എന്ന്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, പുകവലി മൂലം അതുപോലെ തന്നെ മദ്യപാനം മൂലം ഇത്തരത്തിലുള്ള ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൽ തന്നെ പുകവലി മൂലം വരുന്ന ക്യാൻസറുകളിൽ ഏറ്റവും പ്രധാനമാണ് നമുക്കറിയാം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ക്യാൻസർ. മറ്റൊന്നാണ് മദ്യപിക്കുന്ന ആളുകളിൽ വരുന്ന ഒരു ക്യാൻസറാണ് ലിവർ ക്യാൻസർ അല്ലെങ്കിൽ ഹെപ്പാറ്റിക് കാർസിനോമ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ പുകവലിയും മദ്യപാനവും മാത്രമല്ല ക്യാൻസർ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ക്യാൻസർ ഉണ്ടാക്കുന്ന മറ്റ് കാരണങ്ങളാണ് അൾട്രാ വയലറ്റ് റേസുകൾ, റേഡിയേഷൻസ് പോലെ, അതുപോലെ തന്നെ ജനിതകമായിട്ടുള്ള ചില ഘടകങ്ങൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള can chance ഉണ്ട്. ചില വൈറസുകളുടെ ഇൻഫ്ലമേഷൻ, ചില ഇൻഫെക്ഷൻസ്, ഇതൊക്കെ നമുക്ക് ക്യാൻസറായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ ആർത്തവ വിരാമമൊക്കെ വന്നിട്ടുള്ള ആളുകളിൽ സ്തനാർബുദം കൂടുതലായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട്. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ക്യാൻസറിന് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടാക്കാറുണ്ട്. അതിൽ വരുന്നതാണ് നമുക്കറിയാം കരിച്ചതും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. നമുക്കറിയാം ഇന്നായി ബേക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ചൂടിലും കനലിലൊക്കെ വേവിച്ചിട്ടുള്ള ബേക്ക്ഡ് ആയിട്ടുള്ള ടിക്ക പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, കരിയിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവയൊക്കെ നമുക്ക് ക്യാൻസറിന് കൂടുതൽ ചാൻസ് ഉണ്ടാക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മൾ ആളുകളിൽ എപ്പോഴും അമിതമായിട്ട് പഞ്ചസാര കഴിക്കുന്ന വ്യക്തികളിൽ ക്യാൻസറിൻ്റെ ചാൻസ് വളരെ റിസ്ക് അധികം കൂടുതലാണ്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ, refined sugars, refined starch, refined oils ഇവയൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളിലും ക്യാൻസർ ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം മറ്റൊന്ന് റേഡിയേഷൻ, അൾട്രാ വയലറ്റ് റേസ്. നമ്മളെപ്പോഴും ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ഉച്ച സമയത്തൊക്കെയുള്ള സൂര്യപ്രകാശങ്ങൾ കൂടുതലായി ഏൽക്കുന്നത് മൂലം നമ്മുടെ സ്കിന്നിന് ആ ഭാഗത്ത് ക്യാൻസർ വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ ഈ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ എന്തൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, നമ്മൾ കുക്ക് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതിൽ തന്നെ ആദ്യമായിട്ട് തന്നെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞു പോഷകാഹാരങ്ങൾ കഴിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വെളുത്തുള്ളി, അതുപോലെ തന്നെ കറുവപ്പട്ട തുടങ്ങിയവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചി നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇഞ്ചി നമ്മൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ഉൾപ്പെടുത്തുന്നതും നമുക്ക് ഈ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. ഈ വെളുത്തുള്ളിക്കകത്തുള്ള അറ്റിസിൻ എന്നുള്ള സംഭവം നമ്മുടെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചിക്കകത്തും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒരുപാടുള്ളതിനാൽ തന്നെ അത് നമ്മുടെ ക്യാൻസറിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും.
സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇവയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നട്ട്സുകൾ, ബ്രസീൽ നട്ട് നമുക്ക് അറിയാം പുരുഷന്മാരിൽ കോമൺലി കാണുന്ന ഒരു ക്യാൻസറാണ് ഇന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. ഈ ബ്രസീൽ നട്ട് കഴിക്കുന്നത് മൂലം നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, അതായത് പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. സ്ത്രീകളാണെങ്കിൽ ചില ഹോർമോണൽ പിൽസുകളൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് ആർത്തവം മാറ്റി വെക്കാനുള്ള പിൽസുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ക്യാൻസർ വരാനുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഹോർമോണൽ പിൽസുകൾ കഴിക്കുമ്പം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ ഈ സ്തനാർബുദം വരാനുള്ള ചാൻസുകളൊക്കെ ഉള്ളതിനാൽ തന്നെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നിങ്ങൾ കാണുമ്പോൾ വളരെ പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഭക്ഷണത്തിൽ അതുപോലെ തന്നെ ഉൾപ്പെടുത്തേണ്ടതാണ്. പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പച്ചക്കറികളിൽ തന്നെ നമുക്ക് എന്താ അറിയാം, തക്കാളി, തക്കാളിക്കകത്ത് അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ ഇതൊരു ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണങ്ങളിൽ കറി വെച്ചിട്ടോ അല്ലെങ്കിൽ സലാഡ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ഇത്തരത്തിൽ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. ദിവസവും ഒരു സലാഡെങ്കിലും ഭക്ഷണത്തിൽ ശീലമാക്കുക എന്നുള്ളത്, ഫൈബർ കണ്ടന്റ് അടങ്ങിയ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ആമാശയം പോലെയുള്ള ക്യാൻസർ, ആമാശയം കുടൽ ക്യാൻസറുകളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്നതാണ് ഫൈബർ കണ്ടന്റുകൾ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം, അതുപോലെ അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗമൊക്കെ നമ്മൾ ഒഴിവാക്കുക. ആമാശയ ക്യാൻസർ, കോളോൺ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയവയൊക്കെ പ്രധാന കാരണമായിട്ട് പറയാറുള്ളത് നമ്മുടെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി ശൈലിയൊക്കെ മൂലമാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത് എന്നുള്ളതാണ്. നമ്മൾ ഗ്രീൻ ടീ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്രീൻ ടീനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആണ്. അവ നമ്മുടെ ഇത്തരത്തിലുള്ള ക്യാൻസർ, എല്ലാവിധ ക്യാൻസറുകളും പ്രതിരോധിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതിനാൽ തന്നെ ദിവസവും രണ്ട് നേരം ഗ്രീൻ ടീ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ക്രൂസിഫറസ് പച്ചക്കറികൾ, അതായത് നമ്മുടെ കാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, ഈ മൂന്ന് പച്ചക്കറികൾക്കും നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മളിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള cruciferous vegetable, broccoli, cauliflower, cabbage തുടങ്ങിയവ നമ്മുടെ കോളൻ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതുപോലെ തന്നെ സ്തനാർബുദം തുടങ്ങിയവയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു വെജിറ്റബിൾസ് ആണ്. അപ്പോൾ അവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കറിയാം ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നമ്മൾ ദിവസവും ചെയ്യുന്നതാണ് നമ്മുടെ കിച്ചണിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന അതിനകത്തുണ്ടാകുന്ന ടെഫ്ലോൺ കോട്ടിങ്ങിന് അത് ഫിക്സ് ആവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഘടകങ്ങൾ നമുക്ക് ക്യാൻസറിന് കാരണമാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ നോൺ സ്റ്റിക്ക് കോട്ടിങ് പോയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവ എല്ലാം നമ്മുടെ ക്യാൻസറിന് ഒരു കാരണമാവാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം പ്ലാസ്റ്റിക് പാത്രങ്ങൾ. നമുക്കറിയാം ഇന്ന് നമ്മളൊരു ഹോട്ടലിൽ നിന്നൊരു ഫുഡ് ഓർഡർ ചെയ്താൽ പോലും അത് നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ് കിട്ടാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സുകൾ ഉപയോഗിക്കുന്നത് മൂലം തന്നെ അത് നമ്മുടെ ഹോർമോണുകളുടെ ഇംബാലൻസ് ഉണ്ടാക്കുകയും നമുക്കതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയുകയും അത് ഒരു ക്യാൻസറിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മുടെ foiling, aluminium foil paper. Aluminium foil പേപ്പറിന് അകത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ബേക്ക് ചെയ്യുക. ഇതൊക്കെ നമുക്കൊരു ക്യാൻസറിനുള്ള കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ക്യാൻസറൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനകത്ത് നമ്മൾ ഹോൾ വീറ്റഡ് ഗ്രെയിൻസ്, അതുപോലെ തന്നെ സിറിയൽസ്, വൈ ഓട്ട് മീൽസ് തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്താം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ പ്രോട്ടീൻസുകൾ അടങ്ങിയിട്ടുള്ള എഗ്ഗൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ല രീതിയിൽ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് സലാഡ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കുന്ന ഡെയിലി നമ്മൾ കഴിക്കുന്ന മൂലം നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി ഇത്തരത്തിലൊക്കെ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതവണ്ണം ക്യാൻസറിനൊരു പ്രധാന കാരണമാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബി എം ഐ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള ഓവർ സ്ട്രെസ്സുകളും ടെൻഷൻസൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഭക്ഷണത്തിൽ നട്ട്സുകളും മിനറൽസുകളൊക്കെ അടങ്ങിയിട്ടുള്ള വാൾനട്ട്, ബദാം, പിസ്ത തുടങ്ങിയുള്ള ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള ഉപ്പ്, പഞ്ചസാരയുടെ ഉപയോഗമൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്ട്രെസ്സ്, ടെൻഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ധ്യാനം, ഇരുപത് മിനിറ്റ് ഒരു ധ്യാനം പോലെയുള്ളവയൊക്കെ നമുക്ക് ശീലമാക്കാവുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് വറുത്തവ, പൊരിച്ചത്, അതുപോലെ തന്നെ കനലിൽ വേവിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഇത്തരത്തിൽ ഈ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുക്കിംഗ് രീതിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും നല്ലത് നമ്മൾ ആവിയിൽ വേവിച്ചത്, അതുപോലെ തന്നെ തിളപ്പിച്ചതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കുന്നതാണ് നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ വെച്ചാൽ കനലിൽ ചൂടായത്, അതുപോലെ തന്നെ വേ-, വറുത്ത എണ്ണയിൽ തന്നെ വീണ്ടും വറക്കുന്നത്, അതുപോലെ കരിയിച്ച ഭക്ഷണങ്ങൾ തുടങ്ങിയവയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുകവലി, മദ്യപാനമൊക്കെ ഉള്ള വ്യക്തികൾ, അതുപോലെ തന്നെ കഞ്ചാവ് പോലെയൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ പൂർണ്ണമായിട്ടും അവ നിർത്തേണ്ടതാണ്. നമുക്കറിയാം ചില പ-, ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാവുന്നത് മൂലം ചില ക്യാൻസറുകൾ വരാറുണ്ട്. പെയിൻറ്റിങ് പോലെയുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവരതിനുള്ളൊരു പ്രിക്കോഷൻസ് എടുത്തിട്ട് ജോലി കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർക്കും നമുക്ക് ഈ ക്യാൻസർ വരാനുള്ള ചാൻസ് ഉണ്ട്. അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന മൂലം നമ്മുടെ സ്കിൻ ക്യാൻസർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആഹാരക്രമത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വരുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ക്യാൻസറുകളൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷണങ്ങളോ ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് വഴിയാണ് കേസ് എടുക്കാറുള്ളത്. അതുമൂലം തന്നെ രോഗിയുടെ മാനസികവും ആരോഗ്യ മാനസികവും ശാരീരികവുമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗം തന്നെ ഒരു പ്രതീക്ഷിച്ച റിസൾട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.